സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ബഷീർ ദാരിമി. 15 വർഷത്തോളം സമസ്ത മുഫത്തിഷായി ജോലി ചെയ്യുകയും സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ബഷീർ ദാരിമി നിങ്ങളോട് സംസാരിക്കുന്നു. വിഷയം പ്രമാണങ്ങളോടുള്ള സമീപനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഉസീക്കും വഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കൃത്യമായി പാലിക്കണമേ, സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും അപേക്ഷിക്കുന്നു. അല്ലാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എല്ലാവർക്കും അറിയാം. പരിശുദ്ധ ഖുർആനും ആ ഖുർആനിൻ്റെ വ്യാഖ്യാനമായിട്ടുള്ള പ്രവാചകൻ്റെ സുന്നത്തും ഇജ്മാവും ഖിയാസുമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തങ്ങൾ തൻ്റെ ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിക്കുന്നു, ഇന്നൽ ഉസൂല അൽ കിതാബു വസ്സുന്നത്തു വൽ ഇജ്മാഉ വൽ ഖിയാസു വൽ കിതാബു വസ്സുന്നത്തു ഹുമൽ അസ്ലു ഫിൽ ഹഖീഖത്തി. പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ് അടിസ്ഥാനപരമായിട്ട് പ്രമാണം. വൽ ആഖറാനി മർദൂദാനി ഇലൈഹിമ. ഇജ്മാവും ഖിയാസും പരിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ സുന്നത്തിലേക്കും മടക്കപ്പെടുന്ന രണ്ട് പ്രമാണങ്ങളാണ്, സ്വതന്ത്ര പ്രമാണങ്ങളല്ല. സ്വതന്ത്ര പ്രമാണങ്ങൾ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും മാത്രം.
ഒന്നാം പ്രമാണമായ പരിശുദ്ധ ഖുർആൻ, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അൽ കലാമുല്ലാഹിൽ മുനസ്സൽ അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതഅബ്ബദു ബിതിലാവതിഹി, പാരായണം ആരാധനയായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്ത അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അതാണ് പരിശുദ്ധ ഖുർആൻ. 114 അധ്യായങ്ങളിലായി 6236 വചനങ്ങൾ. ഇതാണ് അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ. 86 സൂറത്തുകൾ മക്കിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോകുന്നതിന് മുമ്പ് ഇറങ്ങിയത്. 28 സൂറത്തുകൾ മദനിയാണ് ഹിജറയ്ക്ക് ശേഷം ഇറങ്ങിയത്. ഇങ്ങനെ 114 സൂറത്തുകളിൽ 6236 ആയത്തുകൾ. ഇതാണ് അള്ളാഹുവിൻ്റെ കലാമ് പരിശുദ്ധ ഖുർആൻ. ഇതാണ് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണം. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിന് നബി വായിച്ചതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് തോന്നുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, وقال الذين لا يرجون لقاءنا وقال الذين لا يرجون لقاءنا ائت بقرآن غير هذا أو بدله قل ما يكون لي أن أبدله من تلقاء نفسي قل ما يكون لي أن أبدله من تلقاء نفسي إن أتبع إلا ما يوحى إلي. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. വഖാല അല്ലദീന ലാ യർജൂന ലിഖാഅന, നാളെ പരലോകത്ത് നമ്മെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് പ്രതീക്ഷയില്ലാത്ത ആളുകൾ പറയും, ഇഅ്തി ബി ഖുർആനിൻ ഗൈരി ഹാദാ ഔ ബദ്ദിൽഹു, ഈ ഖുർആൻ അല്ലാത്ത മറ്റൊരു ഖുർആൻ നീ കൊണ്ടുവാ, അല്ലെങ്കിൽ ഇത് മാറ്റി തിരുത്തി കൊണ്ടുവാ എന്ന് പറയുമ്പോൾ ഖുൽ, പ്രവാചകരെ അങ്ങ് പറയണം, മാ യകൂനു ലി അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി, എൻ്റെ ഇഷ്ടത്തിന് ഈ ഖുർആനിനെ മാറ്റി പറയാൻ എനിക്ക് സാധ്യമല്ല. എന്താണോ എനിക്ക് ദിവ്യബോധനം നൽകപ്പെട്ടത് അത് അനുധാവനം ചെയ്യുക മാത്രമാണ് എൻ്റെ ബാധ്യത എന്ന് പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടുന്നു. തൻസീലു റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അല്ലാഹുവിൽ നിന്നുള്ള അവതീർണമാണ് പരിശുദ്ധ ഖുർആൻ. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാബീൽ മുഹമ്മദ് നമ്മെ സംബന്ധിച്ച് വല്ലതും കെട്ടിച്ചമച്ച് പറഞ്ഞാൽ ലാ അഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. അല്ലാഹ് പറയാ, മുഹമ്മദ് വലത് കൈകൊണ്ട് മുഹമ്മദിനെ പിടിച്ചിട്ട് കഴുത്ത് മുറിത്ത് കളയും. അപ്പം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. ആ ഖുർആനിൻ്റെ വ്യാഖ്യാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ വ്യാഖ്യാനം പ്രവാചകന്റെ വാക്കിലൂടെ പ്രവർത്തനത്തിലൂടെ പ്രവാചകൻ കാണിച്ചു തന്നു. അതിൻ്റെ വ്യാഖ്യാനമാണ് പ്രവാചകന്റെ സുന്നത്ത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പ്രവാചകനാണ് വ്യാഖ്യാനിച്ചത്. ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കാൻ പാടില്ല. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനവും മറ്റു സമസ്ത സുന്നികളും തമ്മിലുള്ള വ്യത്യാസങ്ങളും. ഇവിടെയാണ് വീക്ഷണ വൈജാത്യങ്ങൾ ഉടലെടുക്കുന്നത്. പരിശുദ്ധ ഖുർആനെ ഇഷ്ടത്തിന് ദുർവ്യാഖ്യാനിക്കുന്ന ഒരു പ്രവണതയാണ് ഈ രാജ്യത്തെ സമസ്തക്കാർ നിർവഹിക്കുന്നത്. പരിശുദ്ധ ഖുർആനാവട്ടെ പ്രവാചകന്റെ സുന്നത്താവട്ടെ അത് സമീപിക്കേണ്ട രീതി ഖുർആനിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ പറഞ്ഞത്, ആ പ്രവാചകരിൽ നിന്ന് സ്വഹാബത്ത് എന്താണോ മനസ്സിലാക്കിയത്, അതേ രൂപത്തിൽ മാത്രമേ നമ്മൾ മനസ്സിലാക്കാൻ പാടുള്ളൂ. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക, കൊട്ടപ്പുറത്ത് വെച്ച് പ്രവാചകരെ മുമ്പ് നാം നിയോഗിച്ച പ്രവാചകന്മാരോട് അങ്ങ് ചോദിക്കൂവെന്ന് ഖുർആനിൽ പറഞ്ഞത്. ആ ആയത്തിനെ ഇസ്തിഗാസക്ക് കാന്തപുരം AP Abubakar Musliyar തെളിവായിട്ട് ഓതിയപ്പോൾ നമ്മൾ ചോദിച്ച അദ്ദേഹത്തോട്, മുജാഹിദ് പ്രസ്ഥാനം ചോദിച്ചു, ഈ ആയത്തിന് ആരാണ് ഇത് ഇസ്തിഗാസക്ക് തെളിവാണ് എന്ന് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ ഇസ്തിഗാസ ചെയ്തോ? ഈ ആയത്തിന്റെ വിശദീകരണം കേട്ട സ്വഹാബത്ത് മൺമറഞ്ഞു പോയ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇസ്തിഗാസ ചെയ്തോ? ഇത് ചോദിച്ചപ്പോ മൗലവി ആയത്ത് തന്നെ ഓതുമ്പം പിന്നെന്തിനാണ് തഫ്സീർ എന്നായിരുന്നു കാന്തപുരത്തിന്റെ മറുപടി. പോരാ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രൂപത്തിലാവണം. അതുപോലെ തന്നെ കോട്ടക്കൽ വെച്ച് ഇവിടെ വെച്ചിട്ടാണല്ലോ നൗഷാദ് ഹസനി യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റായിനാ വഖൂലൂ ഉൻദുർനാ എന്ന് ഓതിയത്. ലാ തഖൂലൂ റായിനാ വഖൂലൂ ഉൻദുർനാ ഇസ്തിഗാസക്ക് തെളിവായിട്ട് ഓതി. നമ്മൾ ചോദിച്ചപ്പോഴും ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിഗാസ ചെയ്തോ? ഈ ആയത്തിന്റെ വിശദീകരണം കേട്ട സ്വഹാബത്ത് മൺമറഞ്ഞു പോയ ആളുകളോട് ഇസ്തിഗാസ ചെയ്തോ? അതിന് മറുപടിയില്ല.
അതുപോലെ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായിട്ടുള്ള ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നതിന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് ഓതണമെന്ന് പൂക്കിപ്പറമ്പിൽ വെച്ച് NASER SULLAMI ചോദിച്ചപ്പോ FAISal MUSLIYAR എന്താ പറഞ്ഞത്? സൂറത്ത് അന്നാമിൽ ആയത്ത് ഓതി, വയൗമ യഹ്ശുറുഹും ജമീഅ. ഉടനെ ചോദിച്ചു, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് അത് വസീലത്ത് ശിർക്കാണ് എന്ന് ആര് പറഞ്ഞു? ഉടനെ പറഞ്ഞു ഇബ്നു അബ്ബാസ് പറഞ്ഞു. എവിടെ പറഞ്ഞു? ഖുർത്തുബിയിൽ പറഞ്ഞു. എടുക്ക് മോജാരെ ഖുർത്തുബി വായിക്കെന്ന് പറഞ്ഞു. മോജാർ ഇങ്ങനെ കാണിച്ചു, ഖുർത്തുബിയാന്നറിയില്ല, ഒരു കിതാബ് ഇങ്ങനെ പൊക്കിപ്പിടിച്ചു. പിന്നെന്താ പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും കേട്ടതാ. അപ്പൊ ഒരു ആയത്തിന്റെ വീട്ടിടത്തിൽ FAISal MUSLIYAR പറഞ്ഞാൽ പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആയത്തിന് എന്ത് പറഞ്ഞു? പ്രവാചകന്റെ വിശദീകരണത്തിൽ നിന്ന് സ്വഹാബത്ത് എന്ത് മനസ്സിലാക്കി? സ്വഹാബത്തിൽ നിന്ന് താബിഈങ്ങളും താബിഈങ്ങളിൽ നിന്ന് തബഉ താബിഈങ്ങളും എന്താണോ മനസ്സിലാക്കിയത് അത് മനസ്സിലാക്കണം എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. വലാ യജൂസുൽ ഇസ്തിദ്ലാലു ബിൽ അദില്ലത്തിൽ ആമ്മത്തി അലാ ഖിലാഫി മാ ഫഹിമഹു സലഫ്. ഒരു പ്രമാണത്തിൽ നിന്ന് സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കിയതിന് എതിരായി മനസ്സിലാക്കാൻ പാടില്ല. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള നിയമം. സാധാരണ റബീഉൽ അവ്വൽ മാസം വന്നാൽ മൗലവിമാർ പറയും, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിൻ്റെ റഹ്മത്താണല്ലോ. അപ്പൊ ജന്മദിനം ആഘോഷിക്കാനല്ലേ അള്ളാഹ് പറഞ്ഞെന്നാ അവർ ചോദിക്കാം. പക്ഷേ ഈ ആയത്തിറങ്ങിയത് ആർക്കാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാ. പ്രവാചകന്റെ ജീവിതത്തിൽ 22 ജന്മദിന കഴിഞ്ഞു പോയിട്ട് ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മദിനം ആഘോഷിച്ചിട്ടില്ലെങ്കിൽ, ഈ ആയത്തിന്റെ വിശദീകരണം കേട്ട സ്വഹാബത്ത് ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം അതല്ല. ഇതാണ് ഒരു പ്രമാണത്തിൽ നിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ച രൂപത്തിലാവണം. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനവും സമസ്തയും തമ്മിലുള്ള വീക്ഷണ വൈജാത്യങ്ങൾ തുടങ്ങുന്നത്. പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ട ആ രീതി അറിയാത്തത് കൊണ്ടാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനാണ് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണം. ആ ഖുർആനിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ച രൂപത്തിൽ, പ്രവാചകന്റെ വിവരണം സ്വഹാബത്ത് കേട്ട് അവർ പറഞ്ഞ രൂപത്തിൽ, സ്വഹാബത്തിൽ നിന്ന് താബിഈങ്ങളും താബിഈങ്ങളിൽ നിന്ന് തബഉ താബിഈങ്ങളും മനസ്സിലാക്കിയ രൂപത്തിൽ മാത്രമായിരിക്കണം പ്രമാണങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടത്. രണ്ടാമത്തെ പ്രമാണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഹദീസിനെ കുറിച്ച് പറയുമ്പോൾ വളരെ ധാരാളമായി പറയാനുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമ്മൾ പ്രമാണമാണെന്ന് പറയുമ്പോൾ സഹീഹായ ഹദീസ് എന്ന് പറയാറുണ്ട്. ഒരു ഹദീസ് അത് കുറ്റമറ്റതാവണം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന മിനൽ ബിർരി ബഅദൽ ബിർരി അൻ തുസല്ലിയ ലി അബവൈക മാ സ്വലാത്തിക. ഞാൻ വളരെ ചുരുക്കി പറയാം, സമയം വളരെ കുറവാണ്. മാതാപിതാക്കളോട് അവർ മരണപ്പെട്ടതിൻ്റെ ശേഷം നന്മ ചെയ്യുന്നതിൽ പെട്ടതാണ് നീ നിസ്കരിക്കുന്ന സമയത്ത് നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ നിസ്കരിക്കുക. ഒരു ഹദീസാണ്. ഫത്ഹുൽ മുഈനിൽ മഖ്ദൂം തങ്ങളവറുകൾ ആരംഭത്തിൽ തന്നെ പറയുന്ന, മരിച്ചുപോയ ആളുകൾക്ക് നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ കുടുംബത്തിലെ ആളുകൾക്ക് അത് നിസ്കരിക്കാം. അങ്ങനെ സുബുക്കിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും ഫത്ഹുൽ മുഈനിൽ എഴുതിയിട്ടുണ്ട് ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ്. എന്നാൽ ഈ ഹദീസിനെ സംബന്ധിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ ഉദ്ധരിക്കുന്നുണ്ട്. അബൂ ഇസ്ഹാഖ് ഈ ഹദീസ് അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങളെ വായിച്ചു കേൾപ്പിച്ചപ്പോ അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ ചോദിച്ചു, അമ്മൻ, ഈ ഹദീസ് ആര് പറഞ്ഞതാ? അബൂ ഇസ്ഹാഖ് പറഞ്ഞു, ശിഹാബ് ഇബ്നു ഖറാഷ്. ശിഹാബ് ഇബ്നു ഖറാഷാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്. അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ പറഞ്ഞു, സിഖത്തുൻ, അദ്ദേഹം യോഗ്യനാണ്. അമ്മൻ, ശിഹാബ് ഇബ്നു ഖറാഷ് ഈ ഹദീസ് ആരിൽ നിന്ന് ഉദ്ധരിച്ചു? അബൂ ഇസ്ഹാഖ് പറഞ്ഞു, അൻ ഹജ്ജാജ് ഇബ്നു ദീനാർ, ഹജ്ജാജ് ഇബ്നു ദീനാറിൽ നിന്ന്. അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ പറഞ്ഞു, സിഖത്തും, അദ്ദേഹം യോഗ്യനാണ്. ഹജ്ജാജ് ഇബ്നു ദീനാർ ഈ ഹദീസ് ആരിൽ നിന്ന് ഉദ്ധരിച്ചു? അബൂ ഇസ്ഹാഖ് പറഞ്ഞു, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയിൽ നിന്ന് ഉദ്ധരിച്ചു. ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ പറഞ്ഞു, ഇന്ന ബൈന ഹജ്ജാജ് ഇബ്നു ദീനാരിൻ വബൈന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഫാബിസ തൻഖതിഉ ഫിഹാ അഅനാഖുൽ മതായാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഹജ്ജാജ് ഇബ്നു ദീനാറിന്റെയും ഇടയിൽ ഒട്ടകത്തിന്റെ കഴുത്ത് മുറിഞ്ഞു പോകുമാർ വൈദൂരമുണ്ട് എന്ന് പറഞ്ഞാൽ ഹജ്ജാജ് ഇബ്നു ദീനാർ തബഉ താബിയ, അദ്ദേഹം റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂല. രണ്ട് ആളുകൾ അവിടെ നഷ്ടപ്പെട്ടു പോയി, ഒരു സ്വഹാബിയും ഒരു താബിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹദീസിന്റെ പരമ്പര മുറിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹദീസ് പ്രമാണയോഗ്യമല്ല എന്ന് ശറഹ് മുസ്ലിമിൽ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഹദീസ് പ്രമാണമായി സ്വീകരിക്കണമെങ്കിൽ സനദ് കൃത്യമാവണം. ഒരു ഹദീസ് പ്രമാണയോഗ്യമാവണമെങ്കിൽ ആ ഹദീസ് സ്വഹീഹാവണം. എന്നാൽ ദുർബലമായിട്ടുള്ള ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട്, ഇമാമികൾ ഇങ്ങനല്ലേ പറഞ്ഞത്? നോക്കൂ നിങ്ങൾ, YA IBADALLA AYINOONI, എല്ലാവർക്കും അറിയാം ഹദീസ്. ഈ ഹദീസ് ദുർബലമാണ് എന്ന് ഇവിടുത്തെ സമസ്തക്കാർ വരെ സമ്മതിച്ചതാ. ഒരു ഹദീസ് ദുർബലമാണെങ്കിൽ ആ ദുർബലമായിട്ടുള്ള ഹദീസിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മുഴുവനും ദുർബലാണ്. ആ ഹദീസ് ഒരു കാലത്ത് തോട്ടിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ, എന്നിട്ടാ പിന്നെ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്കൊന്ന് സൗദിയെ പോയി ചർച്ച ചെയ്തുകൂടെ എന്നാ. ഒരു ലൈഫായിട്ടുള്ള ഹദീസ് ഗൾഫിൽ പോയി ചർച്ച ചെയ്താൽ സഹിയാവുമോ? മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് അത് സ്വഹീഹായിരിക്കണം. സഹിയായിട്ടുള്ള ഹദീസുകൾ മാത്രമാണ് ദീനിന്റെ പ്രമാണം. അതല്ലാതെ ആരെങ്കിലും പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ദീനിന്റെ പ്രമാണമാവൂല. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യൗതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഊ അൻതും വലാ ആബാഉകും ഫഇയ്യാകും വഇയ്യാഹും ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും. കാലാന്തരത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ വരാൻ പോകുന്നു. നിങ്ങളും നിങ്ങളെ പിതാക്കന്മാരും കേൾക്കാത്ത ഹദീസുമായിട്ട് അവർ വരും. നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, അവരെയും സൂക്ഷിക്കണം. അവർ വഴിപിഴപ്പിക്കാതിരിക്കട്ടെ, ആശയക്കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഉദ്ധരിച്ചത് ബാബുൻ നഹി അനിൽ റിവായത്തി അനിൽ ദുഅഫാ, ദുർബലരിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന അധ്യായത്തിലാണ്. അപ്പൊ കാലാന്തരത്തിൽ ദുർബലമായിട്ടുള്ള ഹദീസുകൾ ഉദ്ധരിക്കുന്ന ആളുകൾ വരാൻ പോകുന്നുവെന്നാണ് അവിടെ പറഞ്ഞത്. അതുകൊണ്ട് ദുർബലമായിട്ടുള്ള ഹദീസുകൾ ദീനിന്റെ പ്രമാണമല്ല. ഈ രാജ്യത്തെ ജനങ്ങൾ ഇസ്ലാമിന്റെ പ്രമാണം സ്വഹീഹായിട്ടുള്ള ഹദീസുകളാണ് എന്ന് പഠിപ്പിച്ചവരാണ് മുജാഹിദുകൾ. നോക്കൂ, നിങ്ങൾ സമസ്തക്കാർ ചെയ്യുന്ന ആചാരങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ, തർക്കത്തിലിരിക്കുന്ന ഏത് ആചാരം പരിശോധിച്ചു നോക്കിയാലും അതൊക്കെ ദുർബലമായിട്ടുള്ള ഹദീസുകളോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട സ്വപ്നങ്ങളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുള്ള വെളിപ്പാടുകളോ മാത്രമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വെള്ളിയാഴ്ച രാവ് ധാരാളമായി സ്വലാത്ത് ചെല്ലുന്ന ഒരു സമ്പ്രദായമുണ്ട്. വെള്ളിയാഴ്ചക്ക് മഹത്വമുണ്ട്, സ്വലാത്തിന്റെ മഹത്വമുണ്ട്. പക്ഷേ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ധാരാളമായി സ്വലാത്ത് ചെല്ലുന്ന ഒരു സമ്പ്രദായം നാട്ടിലുണ്ട്. ഇതിൻ്റെ രേഖ എന്താണെന്ന് ചോദിച്ചാൽ ഇർഷാദുൽ ഇബാദ് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഖല്ലാദ് ഇബ്നു കസീർ എന്ന് പറയുന്ന ഒരു വലിയ ഒരു സൂഫി, അദ്ദേഹം മരണത്തിന്റെ വെപ്രാളത്തിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യർ അദ്ദേഹത്തെ സമീപിച്ചു. അങ്ങനെ അദ്ദേഹം കിടന്ന ആ കിടക്കയുടെ താഴ്ഭാഗത്ത് ഒരു കഷ്ണം പേപ്പർ കണ്ടു എന്നാണ്. ആ പേപ്പറിൽ എഴുതിയത് വായിച്ചു നോക്കിയപ്പോൾ ഹാദാ ഹാദാ ഇത്ഖുൽ ഖല്ലാദ് ഇബ്നു കസീർ മിനൻ നാർ, ഖല്ലാദ് ഇബ്നു കസീറിന്റെ നരകത്തിൽ നിന്നുള്ള മോചനത്തിന്റെ കത്താണ് ഇത് എന്ന. ഈ കത്ത് കണ്ടപ്പോൾ ശിഷ്യർ അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു കത്ത് വരാനുള്ള കാരണം? ഭാര്യ പറഞ്ഞു, വെള്ളിയാഴ്ച രാവ് അദ്ദേഹം ധാരാളമായി സ്വലാത്ത് ചൊല്ലിയിരുന്നു. വെള്ളിയാഴ്ച ധാരാളം സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കത്ത് വരും. പടച്ചറബിന്റെ ഭാഗത്ത് വന്ന ഹൂമക്കത്താണത്. ഈ ഹൂമക്കത്താണ് ഇവർ പ്രമാണമായി സ്വീകരിച്ചത്. സഹോദരങ്ങൾ, മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതി പാർസൽ ചെയ്യുന്നു. ഇഖ്റഊ യാസീൻ അലാ മൗതാക്കും എന്ന ഹദീസ് ഓതാറുണ്ട്. ആ ഹദീസ് മുബ്ഹമായിട്ടുള്ള ഹദീസാണ്. ആ ഹദീസിന്റെ പരമ്പരയിൽ അഡ്രസ് ഇല്ലാത്ത ആളുകളുണ്ട് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ദുർബലമായിട്ടുള്ള ഹദീസുകൾ, ആരൊക്കെ പറഞ്ഞ ഹദീസുകൾ, മൗദൂആയിട്ടുള്ള ഹദീസുകളൊക്കെയാണ് ഇസ്ലാമിന്റെ പ്രമാണമായി സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണം പരിശുദ്ധ ഖുർആനും ആ ഖുർആനിന്റെ വ്യാഖ്യാനമായിട്ടുള്ള പ്രവാചകന്റെ സുന്നത്തും, ഇത് രണ്ടുമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണം. പരിശുദ്ധ ഖുർആനിന്റെയോ പ്രവാചകന്റെ സുന്നത്തിന്റെയോ പിൻബലമില്ലാതെ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, അല്ലെങ്കിൽ അതുപോലത്തെ ആരാധനാകർമ്മങ്ങളാവട്ടെ, പ്രവാചകന്റെ ഹദീസിന്റെയോ ഖുർആനിന്റെയോ പിൻബലമില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് പ്രമാണങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കുകയും ആ പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ട സമീപന രീതിയും ഉൾക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാവണം. നിങ്ങളാലോചിച്ച് നോക്കൂ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ബഹ്ജ കിതാബ് ശേഖ് ജീലാനിയെ കുറിച്ച് കുറേ കഥകൾ പറയുന്ന കിതാബുകളാണ്. ആ കിതാബിന്റെ പേര് തന്നെ ബഹ്ജത്തുൽ അസ്റാർ വ മഅദിനുൽ അൻവാർ ഫീ മനാകിബി ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്ന ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥം എഴുതിയത് അലി ഇബ്നു യൂസുഫ് തസ്നൂഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളവറുകൾ വഫാത്തായി 82 കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അദ്ദേഹം ജനിച്ചത്. ശൈഖ് ജീലാനിയെ കുറിച്ച് അദ്ദേഹം പറയുന്ന കഥകൾ അദ്ദേഹത്തോട് ആര് പറഞ്ഞു എന്നതിൻ്റെ രേഖയില്ല. ശൈഖ് ജീലാനിയെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാതെ ഒരു സനദുമില്ലാതെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ധാരാളം കഥകൾ എഴുതിയിരിക്കുന്നത്. ആ കഥകളാണ് മാല കിതാബുകളിലും അതുപോലെ തന്നെ ഫുയൂദാത്തു റബ്ബാനിയ പോലത്തെ കിതാബുകളിലൊക്കെ എഴുതിയിട്ടുള്ളത്. സഹോദരങ്ങളെ, ആര് എന്ത് പറഞ്ഞാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെന്ന് ഒരു സ്വഹാബി പറഞ്ഞാൽ നമുക്കത് സ്വീകരിക്കാം. എന്നാൽ ആ സ്വഹാബി പറഞ്ഞുവെന്ന് പറയുന്ന ആളുകൾ അവരുടെ പരമ്പര കുറ്റമറ്റതാവണം. പരമ്പര കുറ്റമറ്റതാവാഞ്ഞാൽ അത് സ്വീകരിക്കാൻ പാടില്ല. ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം പറയുന്നൊരു ഭാഗമുണ്ട്. അബ്ദുല്ലാഹിൽ യാഫി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറയുകയാണ്, ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതായിട്ട്, അഹമ്മദ് ബിൻ ഹംബൽ കിടന്നുറങ്ങുമ്പോൾ പടച്ച റബ്ബിനെ സ്വപ്നത്തിൽ കണ്ടു. സഹോദരന്മാരെ, വളരെ അപകടം പിടിച്ച ഒരു കഥയാണ്. അഹമ്മദ് ബിൻ ഹംബൽ ഒരിക്കലും അങ്ങനെ പറ, അള്ളാഹിനെ സ്വപ്നത്തിൽ കാണേ, പടച്ച റബ്ബിനെ സ്വപ്നത്തിൽ കണ്ടു എന്നാ. അപ്പൊ അള്ളാഹിനോട് ചോദിച്ചു, പടച്ചോനെ എൻ്റെ അടുത്തേക്ക് അടുക്കാനുള്ള മാർഗം എന്താണ്? അള്ള പറഞ്ഞു, എൻ്റെ കലാമാ പരിശുദ്ധ ഖുർആനിലൂടെയെന്നും. സഹോദരന്മാരെ, ഇവിടെ മനസ്സിലാക്കേണ്ടത് അബ്ദുല്ലാഹിൽ യാഫി എന്ന് പറയുന്ന മനുഷ്യൻ അഹമ്മദ് ബിൻ ഹംബൽ ഈ ലോകത്തോട് വിട പറഞ്ഞ് 571 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ചത്. 5 നൂറ്റാണ്ട് അല്ലെങ്കിൽ 6 നൂറ്റാണ്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ജനിച്ച മനുഷ്യനാ പറയുന്നത്. അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു. ആര് പറഞ്ഞു അദ്ദേഹത്തോട്? നൂറ്റാണ്ടുകളുടെ വിടവുണ്ട്. ആര് പറഞ്ഞു? രേഖ വേണം, സനത് വേണം. അപ്പൊ സനത് ഇല്ലാതെ, അടിസ്ഥാനപരമായിട്ട് രേഖയില്ലാതെ ആര് എന്ത് പറഞ്ഞാലും സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിമീങ്ങൾക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെന്ന് ഒരു താബിയെ പറയണം, താബിയിൽ നിന്നും തബഉ താബിയെ പറയണം. അങ്ങനെ പരമ്പര കുറ്റമറ്റതായിരിക്കണം. അതല്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കേണ്ട ബാധ്യത നമുക്കില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ പറയുന്നു, ലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ ഇസ്നാദ് എന്ന് പറയുന്ന പരമ്പര എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലായിരുന്നുവെങ്കിൽ ഉദ്ദേശിച്ച ആളുകൾക്ക് ഉദ്ദേശിച്ചതൊക്കെ പറയാമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്ന് എല്ലാവർക്കും പറഞ്ഞൂടെ? അതുകൊണ്ട് ഒരു ഹദീസ് സ്വീകരിക്കുമ്പോൾ ആ ഹദീസ് സ്വഹീഹായ ഹദീസായിരിക്കണം. ലൈഫായിട്ടുള്ള ഹദീസുകൾ പ്രമാണയോഗ്യമല്ല. ഈ തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ലൈഫായിട്ടുള്ള ഹദീസിന്റെ പിന്നാലെ ആളുകൾ പോയത്. സഹോദരങ്ങളെ, ലൈഫായിട്ടുള്ള ഹദീസിന്റെ പിന്നാലെ പോവേണ്ട ആളുകളല്ല മുജാഹിദുകൾ. ദുർബലമായിട്ടുള്ള ഹദീസ് ഇമാമിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അഹമ്മദ് ബിൻ ഹംബൽ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ആയിക്കോട്ടെ, നമുക്കെന്താ? അഹമ്മദ് ബിൻ ഹംബലല്ല ആര് പറഞ്ഞാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത് ഖൗലുൽ വാഹിദി മിനസ് സ്വഹാബത്തി ലൈസ ബിഹുജ്ജത്തിൻ. വളരെ ശ്രദ്ധിക്കണം. സ്വഹാബാക്കളിൽപ്പെട്ട ഒരാള് പരിശുദ്ധ ഖുർആനോ പ്രവാചകൻ ഉദ്ധരിക്കപ്പെട്ട സ്വഹീഹായിട്ടുള്ള ഹദീസോ ഗവേഷണം ചെയ്തുകൊണ്ട് ഒരു സ്വഹാബി ഒരു വീക്ഷണം പറഞ്ഞാൽ ആ വീക്ഷണവും പ്രമാണമല്ല എന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ? അബദ്ധം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ലൈഫായിട്ടുള്ള ഹദീസിനെ സംബന്ധിച്ച് പിൽക്കാലത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ അഭിപ്രായം പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോവേണ്ട ആവശ്യം നമുക്കില്ല. ഹദീസ് LAHEEFാണ് എങ്കിൽ അതിനെ വലിച്ചെറിയലാണ് മുജാഹിദുകളുടെ പാരമ്പര്യം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമ പരിശുദ്ധ ഖുർആനും ആ ഖുർആനിൻ്റെ വ്യാഖ്യാനമായിട്ടുള്ള പ്രവാചകന്റെ സുന്നത്തും മനസ്സിലാക്കേണ്ട, അത് സ്വീകരിക്കേണ്ട രീതി രൂപം ഉൾക്കൊള്ളുകയും പ്രമാണങ്ങളനുസരിച്ചുകൊണ്ട് വിശ്വാസാചാരങ്ങളെ ചിട്ടപ്പെടുത്താനും നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളൊക്കെ സുന്നി വിഭാഗത്തിലും സുന്നി പണ്ഡിതന്മാരുടെ കൂട്ടത്തിലും സമസ്തയിലുമൊക്കെ പ്രവർത്തിച്ച ആളുകളാണ്. പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും അനുസരിച്ച് പറയുവാനും അത് തുറന്നു പറയേണ്ട ആവശ്യത്തിനാണ് ഞങ്ങളൊക്കെ മുജാഹിദായിട്ടുള്ളത്. പലരും പലതും പറയുന്നുണ്ടെങ്കിലും പഠിച്ചതുപോലെ പറയാൻ വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് വന്നത്. ഇത് തുറന്നു പറയുന്ന ഒരേ ഒരു സംഘടന KERALA NADVATHUL MUJAHIDEEN മാത്രമാണ് എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.